ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സാന്ദ്രം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിക്കുകയാണ്. അങ്ങനെ ഗോമതി ബാലനെ കയ്യിലെടുക്കാനായിട്ടുള്ള തീരുമാനത്തിലാണ്. ഉച്ചയാവുമ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം, ഇഷ്ടമുള്ള കറിയൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറഞ്ഞു, നീ കറിയൊക്കെ വെച്ചോ, നല്ല കാര്യം, പക്ഷേ കഴിക്കാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുന്ന കാര്യം അതൊന്നും പറ്റുന്ന കാര്യമല്ല. ദേവിമോൾ ആഹാരം കൊണ്ടുവരുന്നുണ്ടല്ലോ, അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി നീ ഉണ്ടാക്കിയ കറികൾ. ദേ ബാലേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഇവിടെ വന്ന് കഴിച്ചാൽ മതി, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിനക്കെന്താ സംഭവിച്ചത്? ദേവിമോള് ചോറ് കൊണ്ടുവരുന്നോണ്ട് നിനക്കെന്താ കുഴപ്പം? ബാലേട്ടൻ എന്താ അറിയാഞ്ഞിട്ടാ കടയിൽ എത്ര പേര് വരികയും പോവുകയൊക്കെ ചെയ്യുന്നതാ? ദേവി ഇപ്പം ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് വന്നതല്ലേ ഉള്ളൂ, ഓരോരുത്തർ വന്ന് സംസാരിക്കാനായിട്ട് നിൽക്കില്ലേ? ആ പിന്നെ ദേവിമോൾ അങ്ങോട്ട് കയറി സംസാരിക്കാറാ പതിവ്. മിടുക്കി അവള്. എൻ്റെ പൊന്നു ബാലേട്ടാ, ബാലേട്ടനോട് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ആൾക്കാർ കണ്ണ് വെക്കും. നീ ഇതേത് കാലത്താ ഗോമതി ജീവിക്കുന്നത്? ഓരോരോ അന്ധവിശ്വാസങ്ങൾ. ബാലേട്ടന് വിശ്വാസമില്ലായിരിക്കും, പക്ഷെ എനിക്ക് നല്ല വിശ്വാസം. ആൾക്കാരുടെ കണ്ണാ ഏറ്റവും വലിയ കുഴപ്പം എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പോൾ, നീ വെറുതെ സമയം കളയാതെ മാറി നിന്നേ, എനിക്ക് പോണം. പറ്റില്ല, ദേവിയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം അറിയണം. എന്ത് തീരുമാനിക്കാനായിട്ട്? എല്ലാം പറഞ്ഞതുപോലെ. ബാലേട്ടൻ എന്താ ഇത്ര പിടിവാശി? നിനക്കല്ലേ പിടിവാശി എന്ന് ബാലൻ ചോദിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇന്ന് ദേവി ഭക്ഷണം കൊണ്ട് കടയിലേക്ക് വരില്ല. ഇന്നും മാത്രമല്ല, ഇനി അങ്ങോട്ടും ദേവി കടയിലേക്ക് വരില്ല. ബാലേട്ടൻ ഇവിടെ വന്ന് ഊണ് കഴിച്ചാൽ മതി. ഗോമതി എന്നെ വിളിക്കണ്ട, ഞാൻ തീരുമാനിച്ചതാ അറിയാലോ. ദേ ഗോമതി, ഇതത്ര നല്ലതിനല്ലാട്ടോ. ആ അല്ലെങ്കിൽ ഞാൻ സഹിച്ചു, ബാലേട്ടൻ പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് മാറി നിന്ന് കൊടുക്കുകയാണ്. എന്തായാലും മാറി നിന്ന വഴിക്കാണ് ബാലൻ പോകാൻ തുടങ്ങുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുക രണ്ടുപേരും. ഇവക്കിതെന്താ എത്ര വാശി, ഞാൻ തന്നെ പോയേക്കാന്നും പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഇവള് വാശിയിലാണോ? ആ ആർക്കറിയാം എന്താ പറ്റിയെന്ന് എന്നും പറഞ്ഞ് ബാലനങ്ങ് പോവാ. മീനാക്ഷിയോടും മിത്രയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മുടെ ഗോമതി. പക്ഷേ അവർക്ക് ആർക്കും വിശ്വാസമാവുന്നില്ല. ശരിക്കും അമ്മ പറഞ്ഞോ? ആ ഞാൻ സംസാരിച്ചു, ശരിക്കും പറഞ്ഞു. എന്നിട്ട് ഇത് ഇനി മുതൽ ദേവിച്ച് ഭക്ഷണം കൊണ്ടുചെല്ലണ്ടെന്ന് ബാലച്ചൻ പറഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ബാലച്ചൻ പണയും, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടില്ലാന്ന്. ആ അത് കലക്കി. അച്ഛനോട് പറഞ്ഞു, അത് പകുതി പാലേ കടന്നിട്ടുള്ളൂ, ബാക്കി പകുതിയും കൂടി ഉണ്ട്. മൂത്ത മരുമോളെ കൂടി തടഞ്ഞാലേ ടാസ്ക് പൂർത്തിയാവുള്ളൂ. അതിനാ ഞാനിവിടെ ഇരിക്കുന്നത്. സമയത്രയായി? 12 മണി. ആ അവളെപ്പാ വരും, നോക്കിക്കോ, കാരിയറുമായിട്ട് അവൾ വരും. ആ സമയത്ത് ദാ വരുന്നു നമ്മുടെ ദേവി കാരിയറുമായിട്ട്. ഒരു കാരിയർ കൊണ്ടുവച്ചു, അടുത്ത കാരിയർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വരാനായിട്ട് ഇവളങ്ങ് പോയി കേട്ടോ. ഇനിയും വരും അടുത്ത കാരിയർ എന്ന് പറഞ്ഞ് തീർന്നില്ല. ദേവി അടുത്ത കാരിയറും കൊണ്ടുവന്നു, എടുത്ത് ചോപ്പറിൽ വെക്കാൻ തുടങ്ങുക. ഈ വീട്ടിലുള്ള അരി മൊത്തം വേവിച്ചത് ആർക്ക് കൊണ്ടുപോവാ എന്ന് ഗോമതി ചോദിക്കുക കേട്ടോ.
അതേ ആനന്ദേട്ടന്, ഇത് ബാലച്ചനും മാമനും രാമേട്ടനും, ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴേക്കും നിക്കടി അവിടെ, നീ എവിടെ പോവാന്നാ പറഞ്ഞേ? ഇതെന്താ അറിയാത്ത പോലെ ചോദിക്കുന്നത്? ആനന്ദേട്ടന് ഭക്ഷണം കൊടുക്കാനായിട്ട് ആനന്ദേട്ടൻ്റെ കടയിൽ, പിന്നെ ബാലച്ചന്. നീ ഒരു കടയ്ക്കും പോകേണ്ട ആവശ്യമില്ല, ഒരു കടയ്ക്കും നീ പോവില്ല. ആനന്ദിന് വേണം നീ ആഹാരം കൊണ്ട് കൊടുത്തോ. അതെന്താ അമ്മ എന്നും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ദേവി ചോദിക്കുക. അപ്പം മീനാക്ഷി പറഞ്ഞു, ഏട്ടത്തി ആനന്ദേട്ടന് മാത്രം ആഹാരം കൊണ്ട് കൊടുത്താൽ മതി, അപ്പച്ചിയല്ലേ പറയുന്നത്, അങ്ങ് അനുസരിച്ചേരേ. ദേ നിർത്ത്, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വേറെ ആരും അഭിപ്രായം പറയണ്ട. ഒരു കാരിയർ കൊണ്ട് അകത്ത് വെക്കുക, ഒറ്റ ഒരെണ്ണം ആനന്ദിന് മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടല്ലോ. ബാലച്ചൻ ഭക്ഷണം കൊണ്ട് ചെല്ലണം എന്നല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നോണ്ട് സമയലാഭം ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. കച്ചവടക്കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാനും പറ്റും, എന്തിനാ അമ്മ എന്നെ തടയാൻ നോക്കുന്നത്? ഞാൻ പോയി കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി പോവാണ്. ദേ അമ്മയെ നോക്കിക്കേ, ഇത്രയും പറഞ്ഞിട്ട് എന്തെങ്കിലും കൂസലുണ്ടോന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും അതുപോലെ മിത്രയും കൂടെ എരിവിരി കയറ്റി കൊടുക്കുകയാണ്. ഇതിലാരാ അമ്മായിയമ്മ, അമ്മയാണോ അതാ പോയ ആളാണോ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുക. അതിനെ തടയാൻ പോലുള്ള ധൈര്യം പോലും അപ്പച്ചിക്ക് ഇല്ലാതെ പോയി. കഷ്ടം. അമ്മ അമ്മയുടെ ധൈര്യത്തെ കാണിക്ക് പോയി തടയ. അപ്പച്ചി അപ്പച്ചി ആരാന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ മിത്രയും മീനാക്ഷിയും മാറി മാറി എരിപിരി കയറ്റുകയാണ്. അങ്ങനെ മുറ്റത്തിറങ്ങി പോയിക്കൊണ്ടിരുന്ന ഗോമതി ചില ദേവിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഗോമതി ഇറങ്ങി ചെല്ലാണ് അങ്ങോട്ട്. ദേവി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങനെ പാഞ്ഞു വന്നു കേട്ടോ. നീ എന്താടി കാണിക്കുന്നത്? എന്ത് നീ ഇതെവിടെ പോകുന്നു? അത് ഞാൻ പറഞ്ഞതല്ലേ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓഹോ, ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരുടെയും സ്ഥാനം എന്താണ്? നീ എൻ്റെ ആരാണ്? അതെന്താ മകൻ്റെ ഭാര്യ, മരുമകൾ, അപ്പം ഞാനാരാ നിൻ്റെ? ആ ഏട്ടത്തി മരുമകളാണെങ്കിൽ അപ്പച്ചി എന്നും പറഞ്ഞുകൊണ്ട് മിത്രയുടെ മറുപടി. വെടി മിത്ര, നിന്നോടാരടി ചോദിച്ചേ? പറയടി, ഞാൻ ആരാ നിൻ്റെ എന്ന് ദേവിയോട് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, അമ്മായിയമ്മ. അപ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്കണോ, നീ പറയുന്നത് ഞാൻ കേൾക്കണോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അമ്മ പറയുന്നത് ഞാനല്ലേ അനുസരിക്കേണ്ടത്, ആണല്ലോ അല്ലേ? ഹാ, അപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്തൊക്കെ പിന്നെ എന്തിനാ ഞാൻ പറയുന്നത് കേൾക്കാതെ നീ ബാലേട്ടൻ്റെ കടയിലേക്ക് ആഹാരം കൊണ്ടുപോകുന്നത്? നീ ഞാൻ പറയുന്നത് അനുസരിക്കാത്തത്? അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ദേവി ചോദിച്ചപ്പം, പിന്നെ നീ തോന്നിവാസം കാണിച്ചാൽ ഞാൻ ദേഷ്യപ്പെടാതെ ഡാൻസ് കളിക്കണോ? എത്ര തവണയായി പറയുന്നു ഭക്ഷണം കൊടുക്കണ്ട, വേണ്ടാത്ത ശീലം പഠിപ്പിക്കണ്ട എന്ന്. നീ കേട്ടോ കേട്ടോന്ന്. അപ്പോഴേക്കും ദേവിക്ക് കരച്ചിൽ വന്നു തുടങ്ങി കേട്ടോ. ആദ്യം ആനന്ദിന് ആഹാരം കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ഞാനതങ്ങ് സമ്മതിച്ചു. ഉടനെ കടയിലേക്കും കൊണ്ടുപോകാനായിട്ട് തുടങ്ങി. ശരി, ഒന്നോ രണ്ടോ ദിവസത്തേക്കായിരിക്കും ഞാൻ കരുതി. എവിടെന്നാ നിനക്കിനിയും പരിപാടി നിർത്താനായിട്ട് യാതൊരുവിധ ഉദ്ദേശവും ഇല്ല അല്ലേ? ഞാൻ പറഞ്ഞാലെങ്കിലും നിർത്തണ്ടേ? അതും ഇല്ല.
ദേവി ആകെ കരയും കേട്ടോ. അമ്മേ ആഹാരമല്ലേ? അതെ ആഹാരം തന്നെയാ. അത് കൊണ്ടോണ്ടാന്ന് പറഞ്ഞാൽ മാത്രം നിനക്കെന്താ മനസ്സിലാവാത്തത്? വേണമെങ്കിൽ നിന്റെ കെട്ടോന് കൊണ്ട് കൊടുക്കുക. ബാലേട്ടൻ എന്തിനാ കൊണ്ടുപോകുന്നത്? ബാലേട്ടൻ ഈ വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയില്ലേ? നീ കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിൽ അവർ പട്ടിണി കിടന്ന് ചാവുമോ? കുറേയായി കാണുന്നു നിന്റെ ഈ വേഷം കെട്ട്. അമ്മ ഞാൻ മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടി പോകരുത് നീ. ദേ കടയിലൊക്കെ ഉള്ള കാര്യം കൊണ്ട് അകത്ത് വെക്ക്. അമ്മേ ബാലച്ചൻ അവിടെ നോക്കിയിരിക്കുകയല്ലേ? അതെ, വിശന്നാ ബാലേട്ടൻ ഇവിടെ വന്ന് കഴിച്ചോളും, ഇല്ലെങ്കിൽ പട്ടിണി കിടന്നോളും കേട്ടല്ലോ. ആദ്യം പറഞ്ഞത് കേൾക്ക്, ഒരു ക്യാരർ അകത്ത് കൊണ്ട് വെക്ക്. അങ്ങനെ ദേവിയെ പേടിപ്പിച്ച് ഒരു ക്യാരർ പിടിച്ചു വാങ്ങിക്കുകയാണ് ഗോമതി. ആനന്ദിനുള്ളത് നീ കൊണ്ട് കൊടുത്തിട്ട് വാ, സൂക്ഷിച്ച് വേണം പോകാനായിട്ട് കേട്ടല്ലോ. എന്തായാലും പാവം തലയും കുനിച്ചു പിടിച്ച് പോവുകയാണ്. കൊച്ചുകുട്ടികളോട് വഴക്ക് പറയുന്ന പോലെ തോന്നിയിട്ടോ ഇതിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മൂന്ന് പേരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും സങ്കടം വരുവേ. നമ്മുടെ മീനാക്ഷിയാണ് ഒരു ഇച്ചിരി മിടുക്കി, അവളാണ് അങ്ങോട്ട് എരിപിരി കയറ്റി കൊടുക്കുന്നത്. എന്തായാലും മീനാക്ഷി മാത്രമല്ല മിത്രയും ഗോമതി അങ്ങ് ദേവി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോമതിയോട് ഭയങ്കര അഭിനന്ദന പ്രവാഹങ്ങളുമായിട്ടാണ് മിത്രയും മീനാക്ഷിയും കൂടെ. തകർത്തു തിമിർത്തു, എൻ്റെ പൊന്നെ സൂപ്പർ പെർഫോമൻസ് അമ്മേ, അപ്പച്ചി കൊള്ളാം, അപ്പച്ചി കിടുക്കി, കിടുക്കിയല്ല കിടുക്കിടുക്കി. ദേ ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നോണം ഈ വീട്ടിൽ രണ്ടെണ്ണം കേട്ടല്ലോ. അപ്പോഴേക്കും മിത്ര ആ അപ്പോൾ എന്താടി മീനാക്ഷി നിനക്ക് ഞാൻ പറയുന്ന അനുസരിക്കാൻ പറ്റില്ലേ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു ഓ ശരി മാഡം. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ഒറ്റ പൊട്ടിച്ചിരി കേട്ടോ, പേടിച്ചു പോയോ, എല്ലാം അഭിനയായിരുന്നു എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും ദേവിക്ക് ആകെ സങ്കടമായിട്ടോ. എന്തായാലും ദേവി മോള് ശ്രീകലയെ വിളിക്കുക കേട്ടോ. സങ്കടപ്പെട്ടിട്ട് ശ്രീകലയെ വിളിക്കുക. ഞാൻ നിന്നെ ഓർത്തതേ ഉള്ളൂ, 100 ആയുസാ മോളെ നിനക്ക് എന്ന് പറഞ്ഞപ്പോഴേക്ക് എന്തിനാമേ 100 ആയുസ്? ഇപ്പം ഞാൻ അനുഭവിക്കുന്ന സങ്കടവും കഷ്ടപ്പാടൊന്നും പോരാഞ്ഞിട്ടാ ഇനി 100 വയസ്സ് വരെ കഷ്ടപ്പെടുന്നത്. മോളെ എന്ത് പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് ഈ ദേവമംഗലത്ത് നിൽക്കാൻ വയ്യ എന്നും പറഞ്ഞ് ദേവി കരച്ചിലാട്ടോ. എന്താ മോളെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാൻ മാത്രമേ, അവിടെ എന്താ പ്രശ്നം ഉണ്ടായത്? മോളെ നീ പറ, നീ എന്തിനാ കരയുന്നത്? ദേവി കരയുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല കേട്ടോ. ആനന്ദ് വല്ലോം പറഞ്ഞോ, ബാലൻ വല്ലോം പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നതെന്നൊന്ന് പറ. ഇന്ന് വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി, അതല്ലേ ഞാൻ ചോദിച്ചാൽ എന്താന്ന് വെച്ചാൽ പറ. നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. നിന്റെ കെട്ടുവിന് മാത്രം കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ദേഷ്യത്തോടെ അത് വാങ്ങിച്ചു വെച്ചത്. ഇതെന്തോ കൂത്ത, ഭക്ഷണം കൊടുക്കുന്നത് തെറ്റാണോ? ഞാൻ എന്ത് ചെയ്താലും ദേഷ്യപ്പെടുമേ, തൊടുന്നതും തൊടാത്തതും ഒക്കെ കുറ്റമാണ്, എല്ലാത്തിനും എന്നോട് ദേഷ്യപ്പെടും, എല്ലാം കൂടി ഓർത്തിട്ട് എൻ്റെ നെഞ്ച് പൊട്ടുക എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇറങ്ങി എങ്ങോട്ടേലും പോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. എനിക്ക് പറ്റുന്നില്ല അമ്മേ, എനിക്ക് ഈ ജീവിതം മടുത്തു. എന്തായാലും ദേവി ആകെ സങ്കടത്തിലാട്ടോ പറയുന്നത്. അതിന് ഇത്രയൊക്കെ ആലോചിക്കാനും പറയാനും വിഷമിക്കാനോ ഒന്നും ഒന്നുമില്ല, അതിനൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അമ്മയ്ക്ക് അവിടെ നിന്ന് വെറുതെ പറഞ്ഞാൽ മതിയല്ലോ, ഇവിടെ നടക്കുന്ന എന്താണെന്ന് അമ്മ കാണുന്നില്ലല്ലോ. ആ ഞാൻ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥ, ഞാൻ എങ്ങോട്ടേലും പോവാ.
എടി പെണ്ണ, എൻ്റെ കയ്യിൽ നിന്നൊന്നും മേടിക്കരുത് കേട്ടോ. നീ വിഷമിക്കൊന്നും വേണ്ട. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇപ്പോഴേ ഇറങ്ങി ഓടണമെന്ന് തോന്നിയാൽ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ? ഇതിനു വേണ്ടിയാണോ ഇത്രയും കള്ളം പറഞ്ഞ് കടം മേടിച്ചും കല്യാണം നടത്തിയത്? പിടിച്ചു നിൽക്കാൻ നോക്ക്. എനിക്ക് പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ല. പറ്റും. അല്ല, നീ ഇപ്പം എവിടെയാ? അതെ, എന്തായാലും ഞാൻ വീട് വരെ ഒന്ന് വരാം. ഒന്നും അറിയാത്ത പോലെ സംസാരിച്ച പ്രശ്നങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാം. അമ്മേ, ഞാനിതൊക്കെ അമ്മയോട് പറഞ്ഞു തന്നൊന്നൊരു അറിയരുതേ. പ്രശ്നം ഉണ്ടാക്കല്ലേ അമ്മേ. എനിക്കെന്താടി അത്രയ്ക്ക് ബോധമില്ലേ? എനിക്ക് പേടിയായിട്ടാ അമ്മേ, എനിക്ക് പേടിയായിട്ടാ. എനിക്ക് മാത്രം എന്താ ഇത്രയും കഷ്ടപ്പാടെന്നാ എനിക്കറിയത്തില്ലാത്തത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നിനക്ക് മാത്രമായിട്ടിപ്പോൾ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നീ ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടാണ്ട് നീ പോയി ആനന്ദിന് ചോറ് കൊടുത്തിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ഈ ശ്രീകല ആലോചിക്കുക എന്താണ് അടുത്ത സംഗതി എന്ന്. എന്തായാലും ഒരുങ്ങി ദേവമംഗലത്തേക്ക് പോകാൻ തന്നെ ശ്രീകല തീരുമാനിച്ചു. അങ്ങനെ ശ്രീകല മാത്രം ദേവമംഗലത്തിലേക്ക് ചെന്നാട്ടോ. അപ്പോൾ മീനാക്ഷിയുണ്ട്, മിത്രയുണ്ട്, ഗോമതിയുണ്ട്, ബാലൻ വരുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ കൊണ്ടുപോയി ജ്യൂസൊക്കെ കൊടുക്കുക. ഓ, കുട്ടികളുടെ ഒരു കാര്യമേ. ആ, ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്നേ. എന്തായാലും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ദേവിമോളുടെ അമ്മ എപ്പോൾ വന്നു? ഇരിക്കിരിക്കിരിക്കിരിക്ക്, ഇതെപ്പോൾ വന്നു? ആ, കുറച്ച് നേരമായി. ഒരു ബന്ധു വീട്ടിൽ പോയതാ, തിരിച്ച് പോകുന്ന വഴി ഇതുവഴി കയറിയതാ. കൃത്യസമയത്ത് ദേവി ഇവിടെ ഇല്ലാതായി പോയി. അത് സാരമില്ല, ബാക്കി എല്ലാവരെയും കാണാൻ പറ്റിയല്ലോ എന്ന് ശ്രീകല പറയാണ്. അല്ല, ബാലൻ എന്താ ഈ സമയത്ത് വീട്ടിലേക്ക് വന്നത്? ഞാൻ ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി വന്നതായിരുന്നു. അല്ല, ഊണ് കഴിക്കാൻ വീട്ടിൽ വരുവാണോ ചെയ്യുക എന്ന് ചോദിക്കുക കേട്ടോ. ആ, ദേവി മോൾ എല്ലാവർക്കും ഭക്ഷണം കൊണ്ട് തരാറുണ്ടെന്നാണല്ലോ അവള് പറഞ്ഞത്. എന്തു പറ്റി, ഇന്ന് അവള് കൊണ്ടുവന്നില്ലേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്തിനാ വെറുതെ വെയിലത്ത് അലയുന്നത് എന്ന് കരുതി ഞാൻ ദേവിയോട് പറഞ്ഞു ഭക്ഷണം കൊണ്ട് കൊടുക്കണ്ടെന്ന്. അപ്പം ശ്രീകല പറഞ്ഞു, അത് കൊള്ളാം, ഇത്തിരി ചോറ് കൊണ്ട് കടയെ കൊണ്ടുക്കുന്നത് ഇത്ര വലിയ അലച്ചിലാണോ? അങ്ങനെ വലിയ അലച്ചിലൊന്നും അല്ലെന്നേ. അത് ബാലന് മാത്രമായിട്ട് കൊണ്ട് കൊടുക്കുന്നൊന്നും അല്ലല്ലോ, ആനന്ദ്മോനും കൊണ്ട് കൊടുക്കുന്ന കൂട്ടത്തിലെ ബാലനും കൊടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അതിനെന്തിനാ ഗോമതി വേണ്ടാന്ന് വെക്കുന്നത്? അതെ, കടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എല്ലാവർക്കും കൂടെ കൊണ്ടുപോകണം, നല്ല ഭാരമാണ് ഈ കാരിയറിന്. അതോർത്ത് ഗോമതി വ്യാകുലപ്പെടേണ്ട കാര്യമുണ്ടോ? ദേവി തലേ വെച്ചോണ്ടാണോ പോകുന്നതോ? ഓട്ടോയിലല്ലേ? എന്തായാലും മീനാക്ഷി കണ്ണ് കാണിക്കുകയാണ് ഗോമതിയോടൊന്നും മിണ്ടണ്ടാന്ന്. ഇക്കാര്യത്തിൽ ഗോമതി എതിരൊന്നും പറയണ്ട. മിത്രയും മീനാക്ഷിയും കല്യാണം കഴിച്ച് വന്നിട്ട് എത്ര നാളായി? അവർ പോലും ചെയ്യാത്ത നല്ല കാര്യങ്ങൾ ദേവിമോള് ചെയ്യുമ്പം നിങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടതല്ലേ ബാല? അപ്പോൾ ബാലൻ പറഞ്ഞ അതെ അതെ അതെ. അല്ല, ജ്യൂസ് കുടിച്ചില്ലല്ലോ. ആ, ജ്യൂസ് കുടിക്കാം കുടിക്കാം. അങ്ങനെ ജ്യൂസ് കുടിക്കുകയാണ്. ദേ തള്ളയുടെ തലക്കെട്ടൊരെണ്ണം കൊടുക്കട്ടെ ഞാൻ എന്ന് മീനാക്ഷി. അപ്പം മിത്ര പറഞ്ഞു, കൺട്രോൾ കൺട്രോൾ. ദേ കുട്ടികളെ, ഞാൻ പറഞ്ഞത് തെറ്റായിട്ട് എടുക്കല്ലേ? അയ്യോ ഇല്ലില്ല, ശരിയായിട്ടാണ് എടുക്കുന്നത്. അത് മതി കേട്ടോ. അല്ല ഗോമതി, നാളെ മുതൽ ദേവി തന്നെ ഭക്ഷണം കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഗോമതി തലയാട്ട, ശരിയാക്കി തരാം ഞാൻ എന്ന ഗോമതി മനസ്സിൽ ആലോചിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ദേവിയും ആനന്ദനും കൂടി എവിടേക്കെങ്കിലും ഹണിമൂണിന് വിടുബാല. കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? എല്ലാവരും ചോദിക്കുക, ഇവിടുന്ന് വിടാൻ പറ്റില്ലെങ്കിലേ ഉദയേട്ടൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തോളുന്നേ. അയ്യോ അത് വേണ്ട, അത് ഞാൻ ഏർപ്പാട് ചെയ്തോളാം, അതല്ലേ അതിൻ്റെ ശരി എന്ന് ബാലൻ.
മീനാക്ഷിയും ഇത്രയും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം, ദേവിമോള് വന്നിട്ട് പോരേ? അല്ല, ഇവിടെ വരെ വന്നിട്ട് കാണാതെ പോയാൽ മോൾക്ക് വിഷമാവൂലേ? അത് ഞാൻ അവളെ ഫോൺ വിളിച്ച് പറഞ്ഞോളാന്നേ. പിന്നെ ഇത്രയും നല്ലൊരു കുടുംബത്തിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും ഉള്ളപ്പോൾ അവൾക്ക് ഒരു വിഷമമോ ഒന്നും വരില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രീകല അങ്ങ് ഇറങ്ങിപ്പോവുക. അപ്പോഴേക്കും ബാലൻ മിത്രയോടും മീനാക്ഷിയോടും പറഞ്ഞു, മക്കളെ കഴിക്കാൻ എടുത്ത് വെക്കുക. അപ്പോഴേക്കും ഗോമതി ബാലനോട് പറഞ്ഞു, അതേ ഒരു കാര്യം, ഇന്നും മാത്രമല്ല ഇനി എല്ലാ ദിവസവും ബാലേട്ടൻ ഇവിടെ തന്നെ വന്ന് കഴിക്കും കേട്ടല്ലോ. ആ എന്നും പറഞ്ഞത് ബാലൻ ഇഷ്ടമില്ലാതെയാണ് സമ്മതിച്ചിരിക്കുന്നത്. ആ വേറെ എന്ത് ചെയ്യാനാ, ഇവളിങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാം പറയാൻ പറ്റുമോ? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അംഗം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാത്തിരിക്കുക. Thank you.